Hi all, welcome to Text Tutor Academy. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സസ്യകോശങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലേ? ഇനി നമ്മൾ സസ്യകോശങ്ങളിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലതരം ചെടികളുണ്ട് അല്ലേ? ഇപ്പോ പലതരം വർണ്ണങ്ങളുള്ള ഇലകളുള്ള ചെടികൾ കാണാം അല്ലെ? നമ്മുടെ വീട്ടില് ചുവന്ന കളർ ചീര നമ്മൾ സ്പിനാച്ച് നോക്കുകയാണെങ്കിൽ തന്നെ പച്ച കളറുണ്ട്, ചുവന്ന കളറുണ്ട് അല്ലെ? പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആന്തൂറിയം അല്ലെ, റെഡ് കളറുള്ള ഇലകളുള്ളതുണ്ട്. പലതരത്തിലുള്ള കളേഴ്സ് ഉള്ള വസ്തുക്കളുണ്ട്. ഇനി പച്ചക്കറികൾ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ബീട്രൂട്ട്, ക്യാരറ്റ് അല്ലെ, സസ്യങ്ങളിൽ പലതരം പലതരം വെറൈറ്റികളുണ്ട്. അപ്പൊ ഈ കളറുകളൊക്കെ വരാനുള്ള കാരണം എന്താണ്? വർണ്ണ വസ്തുക്കളുണ്ട് അല്ലെ? നമ്മുടെ മാക്സിമം എല്ലാ ഇലകളും എന്ത് കളറാണ്? പച്ച കളറാണ്. എന്തുകൊണ്ടാ പച്ച കളറുള്ളത്? ആ പച്ച കളറിന് കാരണമായ വസ്തു ഏതാണ്? ഇതിനൊക്കെയുള്ള ആൻസർ ആണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. നോക്കാം. വിവിധ തരം ജൈവ കണങ്ങൾ അഥവാ ജൈവ കണങ്ങളാണ്. അതായത് ചില കളറ്, സസ്യങ്ങൾക്ക് കളറുകൾ കൊടുക്കുന്ന ചില കണികകൾ, ചില ബയോ മോളിക്യൂൾസ്, ജൈവ കണികകൾ അല്ലെങ്കിൽ ജൈവ സംയുക്തങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഒന്നാമത് നോക്കൂ, ഹരിത കണങ്ങൾ, ക്ലോറോപ്ലാസ്റ്റ്. ഹരിതം എന്ന് പറഞ്ഞാൽ പച്ച അല്ലെ, ഹരിതാഭ അല്ലെ, എന്തൊക്കെ പച്ചപ്പും ഹരിതാഭയാണ് നമ്മളെ കേരളത്തില് അല്ലെ? അപ്പൊ അത് പച്ച കളർ അല്ലെ തരാനുള്ള കാരണം എന്താ? ഇലകളിലും തണ്ടുകളിലും കാണപ്പെടുന്ന പച്ച നിറത്തിലുള്ള ജൈവ കണങ്ങളാണ് ഇവ. പച്ച നിറത്തിലുള്ള കണം ഏതാ? ക്ലോറോപ്ലാസ്റ്റ് അല്ലെ? ഇവയിൽ ഹരിതകം എന്ന വർണ്ണകം അടങ്ങിയിട്ടുണ്ട്. വർണ്ണകം എന്ന് പറഞ്ഞാൽ വർണ്ണം, കളർ കൊടുക്കുന്ന വസ്തുക്കളെ അല്ലെ, പിഗ്മെന്റ്സ് എന്നാണ് എന്താ പറയാ വർണ്ണകം, അഥവാ ഇംഗ്ലീഷിൽ അതിനെ പിഗ്മെന്റ്സ് എന്നാണ് പറയാ. പിഗ്മെന്റേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? ഇപ്പത്തെ പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര എന്താ പറയാ ചിന്തകളുള്ള സാധന. ഫേസിലൊക്കെ എന്തെങ്കിലും ഒരു എന്താ പറയാ സൺ ടാനൊക്കെ വരുമ്പോഴത്തേക്കോ പിഗ്മെന്റേഷൻ വന്നു അല്ലേ? അപ്പൊ പിഗ്മെന്റേഷൻ, ഇവിടെ പിഗ്മെന്റേഷൻ അല്ല, പിഗ്മെന്റ് ആണ്. ഏതാണ് വർണ്ണകം എന്ന് പറഞ്ഞാൽ എന്താണ്? പിഗ്മെന്റ് ആണ്. അപ്പൊ ഇവിടെ നമ്മളുടെ വർണ്ണകം എന്ന് പറയുന്നത് ഏതാണ്? ഹരിതകമാണ്. ഹരിതകം അല്ലെ, ഹരിതകം അഥവാ അതിനെ നമ്മളൊക്കെ ക്ലോറോപ്ലാസ്റ്റ് എന്ന് വിളിക്കും. ക്ലോറോപ്ലാസ്റ്റ്, ക്ലോറോപ്ലാസ്റ്റ് അല്ലെ? അപ്പൊ ഇത് ഇനി ഇതിന്റെ ഫംഗ്ഷൻ എന്താ? ഈ ക്ലോറോപ്ലാസ്റ്റ് ആണ് നമ്മുടെ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നത്. നിങ്ങൾ കേട്ട ഫംഗസുകൾ, ഇപ്പൊ മഷ്റൂം എന്ന് പറയുന്ന മഷ്റൂം എപ്പോഴും ഉണ്ടാവുന്നത് എവിടെയാ? നമ്മള് ഈ ചെടികളൊക്കെ എന്താ പറയാ ഈ മരങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ട് വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ മരങ്ങളൊക്കെ ചീഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ മറ്റ് ജന്തുക്കളുടെ അവശിഷ്ടങ്ങളുള്ള സ്ഥലത്ത്, അവയ്ക്കുടെ കളർ എന്താ? അവയൊക്കെ നമ്മൾ സാപ്രോഫൈറ്റ്സ് എന്ന് പറയും. അതായത് മറ്റ് വസ്തുക്കൾ ജീർണിച്ച അതിന്റെ മുകളിൽ വളരുന്നവയാണ്. അപ്പൊ സ്വന്തമായിട്ട് എന്ത് ചെയ്യുന്നില്ല? ആഹാരം ഉൽപ്പാദിപ്പിക്കുന്നില്ല അല്ലെ? സ്വന്തമായിട്ട് ആഹാരം ഉൽപ്പാദിപ്പിക്കുന്ന ഹരിതകം അടങ്ങിയിട്ടുള്ള എന്താണ്? ചെടികളാണ് അല്ലെ? അപ്പം ഈ ഹരിതകം അടങ്ങിയ ചെടികള് സ്വന്തമായിട്ട് എന്ത് ചെയ്യുന്നു? സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിലാണ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ പ്രകാശ സംശ്ലേഷണം എന്ന് പറയും അല്ലെ? സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ജലവും ലവണങ്ങളും ആഗിരണം ചെയ്ത് ഇലകളിൽ വെച്ച് എന്ത് ചെയ്യുന്നു? അവ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കുന്നു അല്ലെ? ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ ഈ ഒരു രാസപ്രവർത്തനത്തില് നമ്മളെ ഈ ഇലകൾക്ക് എന്ത് ചെയ്യണം? സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യണം. അപ്പൊ മറ്റ് സസ്യത്തിലെ മറ്റ് ഭാഗങ്ങൾക്കൊന്നും എന്ത് ആഗിരണം ചെയ്യാനുള്ള കഴിവില്ല? സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവില്ല. അപ്പൊ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള ഒരേ ഒരു വസ്തു എന്ന് പറയുന്നത് ഏതാണ്? ഹരിതകമാണ്. ഈ ഹരിതകമാണ്, ഹരിതകം സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് ആ ആഗിരണം ചെയ്ത ഊർജം ആർക്ക് കൊടുക്കുന്നു? നമ്മുടെ ജലത്തിനും ലവണങ്ങൾക്കും കൊടുത്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മറ്റ് ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇതാണ് പിഗ്മെന്റേഷൻ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് എന്ത് ചെയ്യുന്നത്? ഹരിതകമുള്ള വസ്തുക്കൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ? സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നുള്ളൂ, സ്വയം ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. മഷ്റൂം പോലെയുള്ള മറ്റ് വസ്തുക്കള്, ഹരിതകമില്ലാത്ത വസ്തുക്കളിലൊന്നും എന്ത് തരത്തില്ല, ഇങ്ങനെ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാനോ ഭക്ഷണം പാകം ചെയ്യാനോ പറ്റുകയില്ല. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ ഹരിതകം ഇമ്പോർട്ടന്റ് അല്ലേ? ഹരിതകം വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വർണ്ണ വസ്തുവാണ്, വർണ്ണകമാണ് അല്ലെങ്കിൽ പിഗ്മെന്റ് ആണ് അല്ലെ? ഇനി അതുപോലെ തന്നെ വർണ്ണങ്ങൾ ക്ലോറോപ്ലാസ്റ്റ്, പഴങ്ങളിലും പൂക്കളിലും കാണപ്പെടുന്ന വർണ്ണാഭമായ ജൈവ കണികകളാണ്. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ തുടങ്ങിയ നിറങ്ങൾ നൽകുന്ന വസ്തുക്കളുണ്ട്. ഈ നിറങ്ങൾ പരാഗണത്തിനും വിത്ത് വിതരണത്തിനും സഹായിക്കുന്ന ജീവികളെ ആകർഷിക്കുന്നു അല്ലെ? ഇപ്പൊ ചെടികളില് നല്ല പൂക്കളൊക്കെ വരുന്നതിൽ നല്ല കളറൊക്കെ വരുന്നത് എന്തിനാണ്? അവയുടെ റീപ്രൊഡക്ഷന്, മറ്റു വസ്തുക്കളെ മറ്റു ജന്തുക്കളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണല്ലേ? പൂമ്പൊടിക്ക് നല്ല കളറുണ്ട് അല്ലെ? അപ്പൊ ഇത്തരത്തില് നമ്മൾ ചെടികളിലെ വിവിധ ഭാഗങ്ങൾക്ക് കളറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള വർണ്ണ വസ്തുക്കള് അടങ്ങിയിട്ടുണ്ട്. അവയാണ് വർണ്ണകങ്ങൾ അഥവാ ക്രോമോപ്ലാസ്റ്റ് എന്ന് പറയും. ക്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോമോ എന്ന് പറഞ്ഞാൽ കളർ എന്നാണ് അർത്ഥം. ക്രോമോപ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ കളർ നൽകുന്ന വസ്തുക്കൾ, ക്രോമോപ്ലാസ്റ്റ്. ശ്വേതകണങ്ങൾ, അടുത്ത നോക്കൂ ല്യൂക്കോപ്ലാസ്റ്റ്. വിത്തുകൾ, വേരുകൾ, തണ്ടുകൾ എന്നിവയിൽ കാണപ്പെടുന്ന വെളുത്തതോ നിറമില്ലാത്തതുമായ ജൈവ കണങ്ങളാണിവ. ഇപ്പൊ വെള്ള കളറുള്ളവയുണ്ട് അല്ലെ? വെള്ള കളറുള്ളവയെ നമ്മൾ എന്താ വിളിക്കുന്നത്? ല്യൂക്കോപ്ലാസ്റ്റുകൾ എന്നാണ് വിളിക്കുന്നത് അല്ലെ? വെളുത്തതോ നിറമില്ലാത്തതുമായ ജൈവ കണങ്ങളാണിവ. ഇനി അതുപോലെ തന്നെ അന്നജം, നമ്മൾ ഭക്ഷണം കഴിക്കില്ല, ചോറ് കഴിക്കുന്നില്ല, അതിനകത്ത് പ്രധാന ഘടകം എന്താ? അന്നജമല്ലേ? എണ്ണ അല്ലെ, പ്രോട്ടീൻ തുടങ്ങിയവ സംഭരിക്കുന്നത് ശ്വേതകണങ്ങളിലാണ്. അപ്പൊ ഈ അന്നജം, എണ്ണ, പ്രോട്ടീൻ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ സംഭരിക്കുന്നത് ആരാണ്? ശ്വേതകണങ്ങളാണ്. അപ്പൊ നമുക്ക് രണ്ട് തരത്തിലുള്ള കണങ്ങളുണ്ട്, ക്രോമോപ്ലാസ്റ്റുകളുണ്ട്, ല്യൂക്കോപ്ലാസ്റ്റുകളുണ്ട്. വർണ്ണകണങ്ങളും അതുപോലെ തന്നെ ശ്വേതകണങ്ങളും.
അല്ലെ? ഇനി അടുത്ത നോക്കൂ, അടുത്തൊരു ഭാഗമാണ് ഫേനം എന്ന് പറയുന്നത്. ജലം, പോഷകങ്ങൾ, മാലിന്യങ്ങൾ എന്നിവ സംഭരിക്കുന്നു. സസ്യകോശങ്ങളിൽ പൊതുവെ വലിയ ഫേനങ്ങൾ കാണപ്പെടുന്നു. ഫേനം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈ ഫേനമാണ് എന്ത് ചെയ്യുന്നത്? ജലം സംരക്ഷിക്കുന്നത്, സംഭരിക്കുന്നത്, പോഷകങ്ങൾ സംഭരിക്കുന്നത്, മാലിന്യങ്ങൾ സംഭരിക്കുന്നത് ഒക്കെ ആരാണ്? ഫേനമാണ്. അപ്പൊ സാധാരണയായിട്ട് സസ്യകോശങ്ങളിൽ വലിയ തരത്തിലുള്ള ഫേനങ്ങൾ കാണപ്പെടാറുണ്ട്. അപ്പൊ അതൊരു ഭാഗമാണ് അല്ലെ? ഇനി അടുത്ത് നോക്കൂ, റൈബോസോം. എന്താണ് റൈബോസോം? കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ അന്തർദ്രവ്യജാലികയോടോ ചേർന്നോ കാണപ്പെടുന്നു. നമ്മൾ പറയാം എന്താണ് അന്തർദ്രവ്യജാലിക എന്ന് പറഞ്ഞാല്, നമ്മുടെ ഒരു മർമ്മം എടുത്ത് ന്യൂക്ലിയസ് എടുത്തു, ന്യൂക്ലിയസിനടുത്തുള്ള ഉള്ളിലൊരു ചെറിയ ന്യൂക്ലിയോ പ്ലാസ്റ്റ് ഉണ്ട് അല്ലെ? അതിന് ചുറ്റും ഇങ്ങനെ കുറേ വസ്തുക്കൾ ഇങ്ങനെ കാണപ്പെടും. അതിന് നമ്മൾ അന്തർദ്രവ്യജാലിക എന്ന് പറഞ്ഞു. ഈ അന്തർദ്രവ്യജാലികയിൽ കാണപ്പെടുന്ന ഒരു സാധനമാണെന്ത്? ക്രോമോസോം എന്ന് പറയുന്നത് അല്ലെ? ക്രോമോസോം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അന്തർദ്രവ്യജാലിയോട് ചേർന്ന് കാണപ്പെടുന്ന ഒരു വസ്തുവാണ് എന്ത്? റൈബോസോം എന്ന് പറയുന്നത്. പ്രോട്ടീൻ നിർമ്മാണ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. ഇതിന്റെ പ്രധാന ഫംഗ്ഷൻ എന്താണ്? പ്രോട്ടീൻ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീനുകളെ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു കോശഭാഗത്തിന്റെ മോഡൽ നിർമ്മിക്കൂ, അവയുടെ പ്രത്യേകതകളും നിർവഹിക്കുന്ന ധർമ്മങ്ങളും ഉൾപ്പെടുന്ന സചിത്ര ചാർട്ടുകൾ തയ്യാറാക്കൂ. ഇതൊക്കെ നിങ്ങൾക്കുള്ള വർക്കുകളാണ് അല്ലെ? നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കോശ ചാർട്ടുകൾ ഉണ്ടാക്കാം, കോശങ്ങളുടെ വിവിധ ഭാഗങ്ങളുടെ ചാർട്ടുകൾ ഉണ്ടാക്കാം, അതിന്റെ ധർമ്മങ്ങളെ കുറിച്ച് എഴുതാം, പിന്നെ അതിന്റെ മോഡലുകൾ ഉണ്ടാക്കാം, അതിന്റെ ധർമ്മങ്ങളെ കുറിച്ച് വിവരിക്കാം. അപ്പൊ റൈബോസോം എന്ന് പറയുന്ന പ്രോട്ടീൻ നിർമ്മാണ കേന്ദ്രമാണ്. ഇത് അന്തർദ്രവ്യജാലികയോടടുത്ത് കാണപ്പെടുന്ന ഒരു വസ്തുവാണ്. ഇനി നോക്കൂ, അപ്പൊ മൈക്രോസ്കോപ്പിലൂടെ സസ്യകലകൾ നമ്മൾ നിരീക്ഷിച്ചു. ആ സസ്യകലകൾ നിരീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് തരത്തിലുള്ള സസ്യ കോശങ്ങളുടെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അവയെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യാം? സസ്യകാണ്ഡത്തില് നിങ്ങൾ ലബോറട്ടറി ചെയ്യേണ്ട കാര്യമാണ്. സസ്യകാണ്ഡത്തില് നിരീക്ഷിച്ചിട്ട് നിങ്ങൾ അതുപോലെ വരച്ചെടുത്തിട്ട് ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ അടയാളപ്പെടുത്തി കഴിഞ്ഞപ്പോ കിട്ടിയ കുറച്ച് ഭാഗങ്ങളാണ് എപ്പിഡെർമിസ്. എപ്പിഡെർമിസ് എന്ന് പറഞ്ഞാൽ പുറമേയുള്ള കോശങ്ങളെയാണ് എപ്പിഡെർമിസ് എന്ന് പറയുന്നത്. ഡെർമ എന്നുള്ള വാക്ക് എപ്പോഴും സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലെ? ഡെർമറ്റോളജി കേട്ടില്ലേ? എപ്പിഡെർമിസ് പുറമേയുള്ള ആവരണ കലകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എപ്പിഡെർമിസ്, ആവരണ കല. ആവരണ കല എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? കല എന്ന് പറഞ്ഞാല് ഇതിനകത്ത് നിങ്ങൾ മെൻഷൻ ചെയ്യുന്നില്ല, കോശങ്ങളുടെ കൂട്ടത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കല എന്ന് പറയുന്നത്. കോശങ്ങളുടെ കൂട്ടം, ഒരു കോശമായിട്ടല്ലല്ലോ നിൽക്കുന്നത്. അപ്പൊ കലകൾ എന്ന് പറഞ്ഞാൽ കോശങ്ങളുടെ കൂട്ടമാണ്. അപ്പൊ എപ്പിഡെർമിസ് എന്ന് പറഞ്ഞാൽ പുറമേയുള്ള മഞ്ഞ പാളി അല്ലെ, പുറമേയുള്ള പാളികളാണ് നമുക്ക് കിട്ടിയത്. അത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കോർട്ടെക്സ് ആണ്. കോർട്ടെക്സ് എന്ന് പറയുന്നത് എപ്പിഡെർമിസിന് താഴെയുള്ള പാരൻകൈമ കോശങ്ങൾ, എപ്പിഡെർമിസിന് താഴെയുള്ള പാരൻകൈമ കോശങ്ങളാണ്. ഇനി അടുത്തത് അതിന്റെ കൂടെ തന്നെ നമുക്ക് കാണാൻ പറ്റും വാസ്കുലാർ ബണ്ടിൽ എന്ന് പറയുന്ന വാസ്കുലാർ ഹരിതകവും വയലറ്റ് നിറത്തിലുള്ള ഭാഗം. ഇതിന്റെ വയലറ്റ് നിറത്തിലുള്ള ഭാഗത്തെ നമ്മൾ പറയുന്ന പേരാണ് വാസ്കുലാർ ബണ്ടിൽ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ മൂന്ന് ഭാഗങ്ങൾ, ആവരണ കലകൾ ഉണ്ടാവും, കോർട്ടെക്സ് ഉണ്ടാവും, വാസ്കുലാർ ബണ്ടിലുകൾ ഉണ്ടാവും അല്ലെ. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇനി കട്ടി, ഇനി എന്തൊക്കെ തരം കോശങ്ങൾ ഉണ്ടാവും? കട്ടിയില്ലാത്ത കോശഭിത്തിയുള്ള കോശങ്ങൾ ഉണ്ടായിരിക്കും. മൂലകൾ മാത്രം കട്ടിയുള്ള കോശഭിത്തിയുള്ള കോശങ്ങൾ ഉണ്ടായിരിക്കും. എല്ലാ ഭാഗത്തും ഒരുപോലെയുള്ള കോശഭിത്തിയുള്ള കോശങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ കോശങ്ങളിൽ തന്നെ കോശഭിത്തികൾ തന്നെ വ്യത്യസ്തത, ചിലതിൽ കട്ടിയുണ്ടാവും, ചിലതിന് കട്ടിയുണ്ടാവില്ല, ചിലത് ചില ഭാഗത്ത് ഭയങ്കര കട്ടിയുള്ളതായിരിക്കും അല്ലെ. അപ്പൊ ചില ഭാഗം മാത്രം കട്ടിയുള്ള. സമാനമായ കോശങ്ങളുടെ സമൂഹത്തെ കോശജാലം അഥവാ കലകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ഒരേ തരത്തിലുള്ള കോശങ്ങളുടെ കൂട്ടത്തെ നമ്മൾ കോശജാലം അഥവാ കലകൾ എന്ന് വിളിക്കുന്നു. ഒരേ തരത്തിലുള്ള കോശങ്ങളാൽ നിർമ്മിതമായ കലകൾ ലളിത കലകൾ എന്നറിയാം. അപ്പം ഇപ്പൊ ഒരു കട്ടിയുള്ള കോശഭിത്തിയുള്ള കുറച്ച് കലകളാണ്, അവ അടുത്തടുത്താണ് നിൽക്കുന്നത്. ഇവയെ നമ്മൾ എന്ത് പറയും? സിമ്പിൾ ടിഷ്യൂസ് അഥവാ ലളിത കലകൾ എന്ന് പറയും. എന്താ പറയാ? സിമ്പിൾ ടിഷ്യൂസ് അഥവാ ലളിത കലകൾ എന്ന് പറയും. ഇനി നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ പറഞ്ഞ പലതരം കോശങ്ങളുണ്ട്. അതിനകത്ത് നോക്കൂ, അടുത്തൊരു കോശമാണ് പാരൻകൈമ. നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാരൻകൈമ കോശങ്ങൾ അല്ലെ. പലതരത്തിലുള്ള കോശങ്ങളുണ്ട്. എപ്പിഡെർമിസിന് താഴെ വെളുത്ത പാരൻകൈമ കോശങ്ങളുണ്ട്. പിന്നെ വാസ്കുലാർ ബണ്ടിലുണ്ട്. അതിൽ ഹരിതവും വയലറ്റ് നിറത്തിലുള്ള ഭാഗമുണ്ട്. ആ ഹരിതവും വയലറ്റ് നിറഞ്ഞ ഭാഗത്തിൽ രണ്ടു തരം കോശങ്ങളുണ്ട്, സൈലവും ഉണ്ട് ഫ്ലോയവും ഉണ്ട്. അപ്പൊ എന്താണ് ഈ സൈലം ഫ്ലോയം എന്ന് നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ പറയുന്നത് പാരൻകൈമ കോശങ്ങളെ കുറിച്ചാണ്. ജീവനുള്ള കോശങ്ങൾ അടങ്ങിയ അവയിലാണ് പാരൻകൈമ കോശങ്ങൾ. കനം കുറഞ്ഞ കോശഭിത്തിയായിരിക്കും. ഇവിടെ കോശഭിത്തി എന്തായിരിക്കും? കനം കുറഞ്ഞ. കോശാന്തര സ്ഥലങ്ങൾ കാണപ്പെടുന്നു. അതായത് കോശങ്ങൾക്കിടയിൽ ചില വിടവുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മൾ ചിത്രം സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് കുറച്ച് കുറച്ച് വിടവുകളൊക്കെ കോശാന്തര സ്ഥലങ്ങൾ, കോശങ്ങൾക്കിടയിൽ സ്ഥലങ്ങൾ ഉണ്ടായിരിക്കും. പ്രകാശ സംശ്ലേഷണം, ആഹാര സംഭരണം തുടങ്ങിയ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഈ പാരൻകൈമ കോശങ്ങളുടെ പ്രധാന കടമ എന്ന് പറയുന്നത് എന്താണ്? പ്രകാശ സംശ്ലേഷണം, ആഹാര സംഭരണം എന്നിവയാണ്. ചില ഭാഗങ്ങളിലെ കോശങ്ങൾക്ക് വിഭജിക്കാനുള്ള കഴിവുണ്ട്. ഇതിനകത്ത് എല്ലാ കോശങ്ങൾക്കും വിഭജിക്കാൻ കഴിവില്ല, പക്ഷെ ചില കോശങ്ങൾക്ക് എന്തുണ്ട്? വിഭജിക്കാൻ കഴിവുണ്ട്. അപ്പൊ പാരൻകൈമ കോശങ്ങളെ കുറിച്ച് പഠിച്ചല്ലോ. അപ്പൊ പ്രധാനമായിട്ടും പ്രകാശ സംശ്ലേഷണം സഹായിക്കുന്നത് ആരാണ്? പാരൻകൈമ കോശങ്ങളാണ്. ഇനി അടുത്തത് നോക്കൂ, കോളൻകൈമ കോശങ്ങൾ. എന്താണ് കോളൻകൈമ? ജീവനുള്ള കോശങ്ങൾ അടങ്ങിയ കലയാണ്. എല്ലാം ജീവനുള്ളതാണ്, കോശങ്ങൾ അടങ്ങിയ കലയാണ്. സെല്ലിലോ നമുക്കറിയാം സെൽ വാളിനോട് ചേർന്നാണല്ലോ എപ്പിഡെർമിസ്, പുറമേയുള്ള ഭാഗത്തല്ലേ കോളൻകൈമ. അപ്പൊ സെല്ലുലോസ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസിന്റെ ഒരു വലിയ രൂപമാണ്. ഗ്ലൂക്കോസുകൾ കൂടി ചേർന്ന് കൊടുക്കുന്ന സെല്ലുലോസ്. അതേപോലെ പെക്ടിനും ഇതുപോലെ തന്നെ ഒരു കാർബോഹൈഡ്രേറ്റുകൾ. എന്താ കാർബോഹൈഡ്രേറ്റുകൾ എന്ന് പറഞ്ഞാൽ കാർബണും ഹൈഡ്രജനും ഓക്സിജനും മാത്രം കൂടി ചേർന്നുണ്ടാവുന്ന വസ്തുക്കളാണ് കാർബോഹൈഡ്രേറ്റുകൾ. കാർബോഹൈഡ്രേറ്റുകൾക്ക് ഉദാഹരണമാണ് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, അതുപോലെ തന്നെ സുക്രോസ്, നമ്മൾ പഠിക്കുന്ന സെല്ലുലോസുകൾ, അമിലോപെക്റ്റിൻ, അമൈലോസ്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ബയോമോളിക്യൂൾസുകളാണ്, കാർബോഹൈഡ്രേറ്റുകളാണ്. അതേപോലെ തന്നെ പെക്റ്റിൻ തുടങ്ങിയ പദാർത്ഥങ്ങൾ കൊണ്ട് നിർമ്മിച്ചു. അപ്പം ഇതിന് കോളൻ കൈമ കോശങ്ങളുടെ സെൽഭിത്തി, സെൽ വാളുകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സെല്ലുലോസുകൾ കൊണ്ടും പെക്റ്റിനുകൾ കൊണ്ടുമാണ്. ഇനി കോശഭിത്തിയുടെ ചില ഭാഗങ്ങൾ എന്തായിരിക്കും? കട്ടി കൂടിയവയായിരിക്കും. ഇനി സസ്യഭാഗങ്ങളുടെ ആകൃതി നിലനിർത്താൻ, അപ്പം സസ്യങ്ങൾക്ക് ഒരു ഷേപ്പ്, ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നത് ആരാണ്? കോളൻ കൈമ കോശങ്ങളാണ്. പാരൻ കൈമയ്ക്ക് എന്തായിരുന്നു? പ്രകാശ സംശ്ലേഷണം. കോളൻ കൈമയ്ക്ക് എന്തായിരുന്നു? അവയുടെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നു. ഇനി അടുത്ത് നോക്കൂ, സ്ക്ലീറൻ കൈമ നിർജീവമായ കോശങ്ങൾ അടങ്ങിയ കലകളാണ്. അപ്പൊ സ്ക്ലീറൻ കൈമ എന്ന് പറയുന്ന നിർജീവ കോശങ്ങളാണ്. കട്ടി കൂടിയ കോശഭിത്തി പുറമേ ഉള്ളതാണ്. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടിയുള്ളതിനാൽ സസ്യഭാഗങ്ങൾക്ക് ദൃഢതയും താങ്ങും നൽകുന്നു. അപ്പൊ പുറമെ കാണുന്ന കട്ടിയുള്ള അത്ര ഡെഡ് ആയിട്ടുള്ള സെല്ലുകളെ നമ്മൾ പറയുന്ന പേരാണിത് സ്ക്ലീറൻ കൈമ. പക്ഷെ ഇവ നമ്മുടെ സസ്യത്തിന് എന്ത് ചെയ്യുന്നു? താങ്ങ് നൽകുന്നു, അല്ലെങ്കിൽ ദൃഢത നൽകുന്ന കോശങ്ങളെയാണ് സ്ക്ലീറൻ കൈമ എന്ന് പറയുന്നത്. സ്ക്ലീറൻ കൈമ. അപ്പൊ ഏതൊക്കെയാണ്? Parenchyma, collenchyma and sclerenchyma. ഇവയെല്ലാം തന്നെ പഠിക്കണം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ സസ്യകലകളെ കുറിച്ച് പഠിക്കാനുള്ളത്. സസ്യത്തിലെ നമ്മുടെ സസ്യകാണ്ഡത്തെ നമ്മൾ മുറിച്ച സമയത്ത് നമുക്ക് മൂന്ന് തരം കലകൾ കാണാൻ പറ്റും. പാരൻകൈമ, കോളൻകൈമ ആൻഡ് സീനം അല്ലെ. ആവരണ കലകൾ എപ്പിഡെർമിസ്, എപ്പിഡെർമിസ് ആണ് പുറമേ ഉള്ളത് അല്ലെ. അത് എപ്പിഡെർമിസിലുണ്ട് കോർട്ടെക്സ് ഉള്ളിലെ ഭാഗം, അതുപോലെ തന്നെ വാസ്കുലാർ ബണ്ടിൽ, ഇവയെല്ലാം തന്നെ പലതരം സെല്ലുകൾ. ഇനി നമുക്ക് ഇതിൽ കൂടുതൽ പഠിക്കാനുണ്ട്, എന്താണ് സൈലം എന്നും ഫ്ലോയം എന്നൊക്കെ. അപ്പൊ അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും ഡിസ്കസ് ചെയ്യാം. Okay, thank you.